Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും സിഡ്നി ടെസ്റ്റ് എന്തൊരു ആവേശകരമായിട്ടാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ, ഓരോ പന്തുകളും ആവേശത്തിന്റെ കലാശക്കൊട്ടെന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ ഇന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയ്ക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. നമ്മൾ കണ്ടതാണല്ലോ, മത്സരം നടക്കുന്നതിനിടെ കളം വിടുകയായിരുന്നു ജസ്പ്രീത് ബുംറ. മെഡിക്കൽ സംഘത്തിനോടൊപ്പം വാഹനത്തിൽ കയറിക്കൊണ്ട് അദ്ദേഹം ആശുപത്രിയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും പുറത്തേക്ക് വന്നതോടുകൂടെ പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പ്രചരിക്കുന്നത്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഡിസ്നിയിൽ ടീം ഇന്ത്യയെ നയിച്ചിട്ടുണ്ടായിരുന്ന ജസ്പ്രീത് ബുംറയെ സ്കാനിങ്ങിനായി കൊണ്ടായിരുന്നു ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങളും. ഏതായാലും അദ്ദേഹത്തിന് ആ ഒരു വർക്ക് ലോഡ് കാരണമായിരിക്കണം ഇപ്പോൾ ഇങ്ങനൊരു സ്കാനിങ്ങിന്റെ ആവശ്യം വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു വർക്ക് ലോഡ് കാരണം തന്നെയായിരിക്കണം ഇപ്പോൾ ഇങ്ങനൊരു സ്കാനിങ്ങിന്റെ ആവശ്യം വന്നിട്ടുണ്ടാവുക. കാരണം അത്ര മികച്ച പണികളാണല്ലോ ജസ്പ്രീത് ബുംറ ഈ ഒരു സീസണിലുടനീളം ടീം ഇന്ത്യക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും മത്സരത്തിൽ 10 ഓവറുകൾ ബൗൾ ചെയ്ത ജസ്പ്രീത് ബുംറ ഒരു മെയ്ഡൻ ഓവർ സഹിതം 33 റൺസ് വാങ്ങിക്കൊണ്ട് 2 വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് താരത്തെ വിദഗ്ധ പരിശോധനകൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളതും. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ കിങ് വിരാട് കോഹ്ലിയാണ് ഒന്നാം ഇന്നിംഗ്സിന്റെ അവസാന ഘട്ടങ്ങളിൽ ടീം ഇന്ത്യയെ നയിച്ചിട്ടുണ്ടായിരുന്നതും. യെസ്, സ്റ്റാൻഡിൻ ക്യാപ്റ്റനായിക്കൊണ്ട് വിരാട് കോഹ്ലി തിരികെ എത്തിയിരിക്കുന്നു. ഹോ, അതൊരു വല്ലാത്ത കാഴ്ച തന്നെയായിരിക്കണം. കാരണം ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിക്കൊണ്ട് തന്നെയാണല്ലോ വിരാട് കോഹ്ലിയെ അടയാളപ്പെടുത്തുന്നത്. വിരാട് കോഹ്ലിയുടെ ആ ഒരു സ്റ്റാൻഡിൻ ക്യാപ്റ്റനായിട്ടുള്ള പെർഫോമൻസും നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം ബുംറയെ പോലെയുള്ള ഒരു ബൗളറെ പരിക്കേറ്റ് പുറത്തു പോയിട്ട് പോലും 3 ബൗളർമാരെ മാത്രം വെച്ചുകൊണ്ട് കങ്കാരുക്കൾ എറിഞ്ഞിട്ട് 4 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് നേടിയിരിക്കുന്നു ടീം ഇന്ത്യ. യെസ്, അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും 6 വിക്കറ്റ് നഷ്ടത്തിൽ 162 റൺസ് എന്ന നിലയിലായിരുന്നു ടീം ഇന്ത്യ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് 10 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസിന് ഓസ്ട്രേലിയയെ ഒന്നാം ഇന്നിംഗ്സിൽ ടീം ഇന്ത്യ ഓൾ ഔട്ട് ആക്കിയിരിക്കുന്നത്. നിലവിൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടീം ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, വലിയൊരു സ്കോറിലേക്ക് തന്നെ ഇന്ത്യൻ ടീമിന് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നതും. ഏതായാലും ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ഡിസ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ഒന്നാം ഇന്നിംഗ്സിൽ 4 റൺസിന്റെ ലീഡ് മാത്രമായിരുന്നു സ്വന്തമാക്കാൻ സാധിച്ചതെങ്കിൽ കൂടി ആ ഒരു ലീഡ് കൈപ്പിടിച്ചുകൊണ്ട് വലിയ സ്കോറിലേക്ക് ടീം ഇന്ത്യക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ ഓരോ ഇന്ത്യൻ ആരാധകരും ആഗ്രഹിക്കുന്നുണ്ടാവുക. തീർച്ചയായിട്ടും ഒന്നാം ഇന്നിംഗ്സിൽ 57 റൺസ് നേടിക്കൊണ്ട് ഓസ്ട്രേലിയയുടെ അരങ്ങേറ്റക്കാരൻ വ്യൂ വെബ്സ്റ്റർ തീർച്ചയായിട്ടും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. മികച്ച പ്രകടനമാണ് ചെക്കൻ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടീം ഇന്ത്യക്ക് വേണ്ടി മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും നടത്തിയ പ്രകടനം, 3 വിക്കറ്റുകളാണ് രണ്ട് താരങ്ങളും വീഴ്ത്തിയിരിക്കുന്നതും. ജസ്പ്രീത് ബുംറയ്ക്കും നിതീഷ് കുമാർ റെഡ്ഡിക്കും 2 വിക്കറ്റുകൾ വീതവുമുണ്ട്. ഏതായാലും ആവേശകരമായിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് പുരോഗമിച്ചുകൊണ്ടിരിക്കെ ബുംറ ഗ്രൗണ്ട് വിട്ടു പോയത് ഇന്ത്യൻ ടീമിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ആ ഒരു തിരിച്ചടി ടീം ഇന്ത്യ എങ്ങനെ നികത്തും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടതും. കാരണം ഈ ഒരു സീരീസിലുടനീളം അത്രയും തകർപ്പൻ ഫോമിലായിരുന്നു ബുംറ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെ 32 വിക്കറ്റുകളാണ് ജസ്പ്രീത് ബുംറ വീഴ്ത്തിയിട്ടുള്ളതും. ഓസ്ട്രേലിയക്കെതിരെ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തുന്ന താരവും ജസ്പ്രീത് ബുംറ തന്നെ. അപ്പോൾ ഗൈസ്, എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ്.